ഞാൻ ഈ ഇടയ്ക്ക് ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു വേറൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അപ്പം അവർ എന്നെ ഇൻ്റർവ്യൂ ചെയ്തതെന്ന് വെച്ചാൽ ഇത്രയും വർഷത്തെ കുട്ടികളുടെ ഇടയിലുള്ള എക്സ്പീരിയൻസുകൾ ഒക്കെ പങ്കുവെക്കാനാണ്. അപ്പം അറിയാമല്ലോ, ഒരുപാട് വിശദമായിട്ട് ഒരുപാട് മണിക്കൂറുകളിരുന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അവർ ഇടുന്നത്. അപ്പം പ്രധാനമായിട്ടും ചോദിച്ചൊരു ചോദ്യം കുട്ടികളുടെ ഇടയിലുള്ള ഈ പിന്നെ ബൈസെക്ഷൽ, പിന്നെ ലെസ്ബിയൻ, ഹോമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ടായിരുന്നു. അതിൻ്റെ ഒരു മുക്കും മൂലയും കേട്ടിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും ക്രിറ്റിസിസംസ് വരും. അപ്പം ഞാനതൊന്ന് വിശദമായിട്ട് പറയാമെന്ന് വെച്ചു. അതായത് കുട്ടികളിൽ തന്നെ എടുക്കണ്ട, മുതിർന്നവരുടെ തന്നെ എടുക്കാം. ഈ അടുത്ത് ഒരു വൈഫ് അവരുടെ ഹസ്ബൻഡിൻ്റെ ഒരു ചാറ്റ് കണ്ടിട്ട് വളരെ ഷോക്ക്ഡായി. കാരണം അവരും ഹസ്ബൻഡും തമ്മിൽ വളരെ നല്ല സെക്ഷൽ റിലേഷൻഷിപ്പാണ്. അയാൾ സ്ത്രീകളിൽ വളരെ അട്രാക്ട് അട്രാക്ഷൻ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇത് ഒരു പയ്യനുമായിട്ടുള്ളൊരു ചാറ്റാണ്. അതിനകത്തിൽ ഒരുപാട് ഒരു പെൺകുട്ടിയോട് എങ്ങനെ സംസാരിക്കുന്നു അതുപോലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ അവരാകെ ഷാറ്റേർഡായി, ഡിപ്രസ്, ഭയങ്കര സങ്കടമൊക്കെ ആയി. അങ്ങനെ ഇദ്ദേഹവുമായിട്ട് വന്നു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനതിലൊട്ടും എൻ്റെ ഒരു പിന്നെ താല്പര്യം എന്ന് പറയാൻ പറ്റില്ല, ഞാനങ്ങനെ പക്കാ ഞാൻ സ്ത്രീകളോട് തന്നെ ആകർഷണമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഒരു രസം, ഒരു തമാശ, അത്രയേ ഉള്ളൂ. ഇത് പ്രായപൂർത്തിയായ ഏജ്ഡായിട്ടുള്ളൊരു പിന്നെ പുരുഷൻ്റെ വാക്കുകളാണെങ്കിൽ കുട്ടികളുടെ കാര്യം എടുക്കുമ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ക്ലിയറായിട്ട് മനസ്സിലാക്കണം. ഇത് ഈ പ്രൊഫഷണൽ കോളേജസിലും ആർട്സ് കോളേജസിലും ഒക്കെ പോകുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ ഇവർക്കായിട്ട് തന്നെ ഉള്ള ഗ്രൂപ്പുണ്ട്, അതിന് അവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് വെച്ചാൽ ഇപ്പോൾ പേരൻസിന് പലപ്പോഴും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എൻ്റെ മകൻ എൻ്റെ മകനൊരു ഗേ ആണെന്നും എൻ്റെ മകൾ ലെസ്ബിയൻ ആണെന്നും ഒക്കെ പറഞ്ഞാൽ പേരൻസിന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ ഒരു അസ്തിത്വം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അമ്മയോടാണെങ്കിൽ നിങ്ങൾക്ക് പുരുഷന്മാരോടാണ് പറ്റ് പ്രണയവും സ്നേഹവും വരുന്നത്. അച്ഛനാണെങ്കിലും അങ്ങനെയായിരിക്കും. പക്ഷേ അത് മാറ്റാൻ പറഞ്ഞാൽ പറ്റുമോ? പറ്റില്ല. അതുപോലെ ഒരു അവസ്ഥയാണ് ഈ കുഞ്ഞു കുട്ടികളും ഫേസ് ചെയ്യുന്നത്. അപ്പം അത് ഒരു ഈ ഈ കാലത്തും തൊണ്ണൂറ് ശതമാനം പേരൻസും നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളില്ല. അവർ വളരെ ദേഷ്യപ്പെടും, നമ്മൾ പിന്നെ വേറെ എവിടെയെങ്കിലും നല്ലയിടത്ത് ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് പോവും. ഞാനവിടെ സൈലൻ്റായിട്ടിരിക്കാറേ ഉള്ളൂ. ഒരു കേസ് എനിക്ക് ഓർമ്മയിലുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി ഹസ്ബൻഡിനോട് പറയുന്നത്, എന്ത്, എനിക്ക് പുരുഷന്മാരെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. ഇയാൾ കൗൺസിലിങ്ങിന് കൊണ്ടുവരുമ്പോൾ ഞാൻ പറയുന്നു, ഇതൊരിക്കലും സംസാരിച്ചു, കുട്ടിയായിട്ട് സംസാരിച്ചു. അപ്പോൾ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അമ്മ ആത്മഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് സമ്മതിച്ചു. പക്ഷേ എന്നെ കൊണ്ടൊട്ടും പറ്റുന്നില്ല. അപ്പോൾ ഈ വ്യക്തിയും കല്യാണം കഴിക്കാൻ കഴിച്ച വ്യക്തിയും നമുക്ക് അയാളോട് സഹതാപമുണ്ട്, അയാളും വെയിറ്റ് ചെയ്യുകയാണ്, ഇത് കൗൺസിലിങ്ങിലൂടെ മാറും. അപ്പം ഞാനിത് ഒരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വേറെ എവിടെയെങ്കിലും ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഇത് ഞാൻ അമ്മയായിരുന്നു അവിടെയും ഭയങ്കര ശക്തമായിട്ട് പറഞ്ഞത്, എനിക്ക് എൻ്റെ മകളെ മകളായിട്ട് തന്നെ ഒരു പുരുഷൻ്റെ കൂടെ ജീവിച്ച് തന്നെ ഈ മോൻ്റെ കൂടെ തന്നെ ജീവിച്ച് കാണണം എന്നാണ്, ഞാൻ വേറെ ആരുടെങ്കിലും ഞങ്ങൾ കൊണ്ടുപോയി ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞു. ഓക്കെ. പിന്നെ ഞാൻ പലപ്പോഴും എഴുതിയിട്ടുണ്ട്, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കേസാണ്. ഒരു ആൺകുട്ടിയുടെ അമ്മ പറഞ്ഞു, അവൻ ശരിക്കും പറഞ്ഞാൽ ഒരു പത്താം ക്ലാസ്സിൽ നിൽക്കുന്ന പഠിക്കുന്ന സമയത്ത് അവൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. അബ്യൂസ്ഡ് ആയത് അബ്യൂസ്ഡ് ആയത് പിന്നെ അവൻ അവൻ്റെ അമ്മയായിട്ട് ആ നിമിഷം ഞാൻ ഞാനോട് സംസാരിക്കുന്ന എന്നോട് പറയുമ്പോഴും അവൻ്റെ അമ്മയായിട്ട് അവനത് സംസാരിച്ചിട്ടില്ല. കാരണം അച്ഛൻ പറഞ്ഞു, അപ്പൂപ്പൻ പറഞ്ഞു, ഇതൊന്നും അമ്മമാരുമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. അത് പറഞ്ഞത് അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ടൈമിലാണ്, അബ്യൂസ്ഡായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ടൈമിൽ. പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ട്യൂഷന് പോകാൻ രാവിലെ അവൻ വെയിറ്റ് ചെയ്യും, ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുമ്പോൾ ആണ് അവനെ തട്ടിക്കൊണ്ട് പോയി ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്നത്. ഇതൊന്നും കേസ് പോലും ആയിട്ടുണ്ടാവില്ല ആ കാലത്ത്, ഒരുപാട് വർഷം മുമ്പല്ല എങ്കിലും. പിന്നെ ആ കുട്ടി അവൻ അവനിൽ വന്ന മാറ്റം എന്ന് വെച്ചാൽ അവന് ആണുങ്ങളുമായിട്ട് മാത്രമേ പറ്റൂ എന്നൊരവസ്ഥ വന്നു. അപ്പോഴവന് ഉറപ്പുണ്ട് അവന് സ്ത്രീകളോട് ആകർഷണമില്ല എന്നവൻ നല്ല ഉറപ്പുണ്ട്. അപ്പോൾ അവനത് എൻ്റെ അടുത്ത് ഒരു എന്നോടൊരു സംസാരിക്കാനുള്ളൊരു റാപ്പോ ഫീൽ ചെയ്തപ്പോഴാണ് എന്നോട് വന്നത് സംസാരിച്ചത്. അപ്പം അവൻ്റെ അമ്മ അതറിഞ്ഞ ശേഷം എന്നെ ഭയങ്കരമായിട്ടും എന്നോട് പൊട്ടിത്തെറിച്ചു. ഒരു ദിവസം അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇവരെന്നെ വിളിച്ച് ഷൗട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ അറിയുന്നത് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറക്കി വിട്ടു, അവൻ ഇറങ്ങിപ്പോയി. അപ്പോൾ അവർ പറയുന്നത് ഇതേ ഉള്ളായിരുന്നു, ഒന്നെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യാൻ പറ, അതല്ലെന്നുണ്ടെങ്കിൽ അവനൊരു പെണ്ണിനെ സ്നേഹിച്ച് കുടുംബത്തിന് ചേരുന്ന രീതിയിൽ ജീവിക്കാൻ പറ, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യട്ടെ. ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളൊരു എൻ്റെ ഒരു കാരണം ഞാൻ അവനെ തേടാൻ കുറേ വർഷമായിട്ട് ഞാൻ അവനെ തേടുന്നുണ്ട്. മിടുക്കനായ ഒരു കുട്ടിയായിരുന്നു അവൻ. എവിടെയെങ്കിലും ഒരു പ്രൊഫഷണലി വിദേശത്തെങ്കിലും എവിടെയെങ്കിലും അടിപൊളിയായിട്ട് ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഞാൻ ഒരുപാട് നാളായിട്ട് അവനെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും അവനെ ഞാൻ കണ്ടുമുട്ടും എന്ന് തന്നെ എൻ്റെ പ്രതീക്ഷ. അപ്പം ഇങ്ങനെ കുറേ എക്സ്പീരിയൻസുകളിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുള്ള കേസെന്ന് പറഞ്ഞാൽ, രണ്ട് കുട്ടികൾ തമ്മിൽ പ്രണയത്തിലാവുന്നു. അത് ആ സമയത്തല്ല ഞാൻ അറിയുന്നത്. ഒരു കുട്ടി വന്ന് വിഷമിച്ച് അവൾ തകർന്ന് തരിപ്പണമായി പറയുമ്പോഴാണ്, അതായത് അവർ ലെസ്ബിയനാണ് എന്നൊരു രീതിയിൽ അവർ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നു. ആക്ച്വലി മറ്റേ കുട്ടി ബൈസെക്ഷലാണ്. അവൾക്ക് നല്ലൊരു ആൺകുട്ടിയോട് അട്രാക്ഷൻ വന്ന് അവർ തമ്മിൽ പ്രണയത്തിലായപ്പോൾ ഇവളെ ഭയങ്കരമായിട്ടും ഒരു യാതൊരു മനുഷ്യത്വവും ഇല്ലാതെ അവളെ അങ്ങ് ഉപേക്ഷിച്ചു. അപ്പം മറ്റ് ബൈ ലെസ്ബിയൻ മാത്രമായ, അതായത് പുരുഷനോട് യാതൊരു താല്പര്യവും ഇല്ലാതിരുന്ന ആ കുട്ടി എന്ന് പറയുന്നത് ഇവളോട് കടുത്ത പ്രണയത്തിലായിരുന്നു. കടുത്ത പ്രണയവും അവൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നൊരവസ്ഥയിൽ അവർ രണ്ടുപേരും അങ്ങനെ തന്നെയായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനൊരു ട്വിസ്റ്റ് വന്നപ്പോൾ അവളെ കൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ദിവസം ഓൺലൈനിലൊരു പയ്യൻ ഇതുപോലെ വിളിച്ച് കരഞ്ഞിട്ടുണ്ട്. അവൻ്റെ കൂടെയുള്ള ഗേ ആയിരുന്നു എന്നവൻ വിശ്വസിച്ച ആൾ വേറൊരു പെൺകുട്ടിയെടുത്ത് പോയി. അപ്പോൾ അവൻ അവൻ പറഞ്ഞു, ഞാനതൊരു ടൈം പാസിനാണ് കണ്ടത്, നിന്നെ ഞാനൊരു ടൈം പാസ്സായിട്ട് എടുത്തത്. ദൈവത്തെ ഓർത്ത് ഇതൊന്നും ടൈം പാസ് ആക്കരുത്. കാരണം ഒരാളുടെ അസ്തിത്വത്തിൻ്റെ ഭാഗമാണ് അയാൾക്ക് ഇങ്ങനെയുള്ള താൽ ഇത് ഇതിലായിട്ട് ചേഞ്ച് വരുന്നത്. അപ്പോൾ നമുക്ക് തമാശ കളിക്കാനുള്ളതല്ല ഒരാളുടെ മനസ്സും ജീവിതവും. ഞാനിതാണ് ഞാൻ ആക്ച്വലി ആ ഇൻ്റർവ്യൂവിൽ പറയാൻ ശ്രമിച്ചത്. എൻ്റെ ഇത്തരത്തിലുള്ള കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ഒന്നല്ല ഒരുപാട് എക്സ്പീരിയൻസസ് ഈ വഴിക്കുണ്ട്. അധ്യാപകർ ചിലർ, അവൻ വളരെ ഒരു ഒരു കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ വളരെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവൻ അവൻ്റെ ഓറിയൻറ്റേഷൻ എന്താണ് എന്ന് പ്രഖ്യാപിച്ച് നിൽക്കുന്നൊരു പയ്യനാണ്, നല്ല സ്ട്രോങ് ആണ്. അപ്പം അവനെ വിളിച്ചിട്ട് ഒരു സാറ്, നീ വന്ന സമയത്തൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, എന്താ നിനക്ക് പ്രശ്നം പറ്റിയതെന്നൊക്കെ വിചാ പറഞ്ഞൊരു മോശപ്പെട്ട സമീപനം അവൻ്റെ അടുത്തുണ്ടായി. അപ്പോൾ അവനത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഇദ്ദേഹം, ഈ അധ്യാപകൻ എന്നെ വിളിച്ചിട്ട്, ഇങ്ങനെ എത്ര കുട്ടികൾ ഇവിടെ ഉണ്ട്, ഇവരുടെയൊക്കെ ഒരു കണക്ക് തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇത് കോൺഫിഡൻഷ്യലാണ്, കണക്ക് തരാൻ പറ്റില്ല, ഒന്നും തരാൻ പറ്റില്ല, ബന്ധപ്പെട്ടവർ ചോദിക്കട്ടെ, അപ്പം ഞാൻ എന്ത് ഉത്തരം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്നത് ഇവരെ പറഞ്ഞു മാറ്റി തിരുത്തി കൊണ്ടുവരാനല്ല. ആസ് എ പാരൻറ്റ് എത്രമാത്രം വിഷമമുണ്ടാവും, കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്, അതുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങി നിൽക്കുന്ന പേരൻസിന് വിഷമമുണ്ടാവും, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ പറ്റില്ല, ഏ അത് മനുഷ്യൻ കൂട്ടിയാൽ കൂടില്ല. അത് ഒരു തെറ്റുമല്ല, പാപവുമല്ല, അത് അവരുടെ അസ്തിത്വത്തിൻ്റെ ഭാഗമാണ്. അത് അങ്ങനെ അംഗീകരിക്കുക എന്നുള്ളതല്ലാതെ ഇതിന് വേറെ മാർഗങ്ങളൊന്നും തന്നെയില്ല.